Hi all, welcome to Blasters Arena. ഇത്തവണത്തെ സീസൺ അവസാനിക്കാൻ ഇനി കുറഞ്ഞ മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുശേഷമാണ് സമ്മർ ട്രാൻസ്ഫർ ജാലകം ഓപ്പൺ ആവുക. കാര്യമായ മാറ്റങ്ങൾ ഇത്തവണയും ട്രാൻസ്ഫർ വിൻഡോയിൽ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ചില അപ്ഡേറ്റുകൾ ആശിഷ് നേഗി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ചില താരങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് എഫ് സി ഗോവയുടെ താരമായ Brison ഫെർണാണ്ടസുമായി ബന്ധപ്പെട്ടതാണ്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ Mohun Bagan താല്പര്യമുണ്ട്. എന്നാൽ ഈ താരം ഗോവ വിടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ Mohun Bagan വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ ഒന്നും തന്നെ ബ്രൈസണ് വേണ്ടി നടത്തിയേക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി രണ്ടാമത്തേത് മെഹ്താബ് സിംഗുമായി ബന്ധപ്പെട്ടതാണ്. മുംബൈ സിറ്റിയുടെ ഈ താരത്തെ കൊണ്ടുവരാൻ Mohun Bagan താല്പര്യമുണ്ട്. പക്ഷേ വലിയ ഒരു സാലറി തന്നെ മെഹ്താബിന് വേണ്ടി ക്ലബ്ബ് ചിലവഴിക്കേണ്ടി വന്നേക്കും. രണ്ടര കോടി രൂപയിൽ കുറഞ്ഞ സാലറി സ്വീകരിക്കാൻ ഈ ഒരു താരം തയ്യാറായേക്കില്ല എന്നാണ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്നാമത്തേത് റോഷൻ സിംഗുമായി ബന്ധപ്പെട്ടതാണ്. ബംഗളൂരു എഫ് സിയുടെ താരമായ ഇദ്ദേഹം ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബംഗളൂരുവുമായി ഒരു പുതിയ ഡീലിൽ എത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇനി ഇദ്ദേഹത്തെ കൊണ്ടുവരണമെങ്കിൽ ക്ലബ്ബുകൾക്ക് എളുപ്പമാവില്ല. മൂന്ന് കോടി രൂപയെങ്കിലും സാലറി ആയിക്കൊണ്ട് റോഷൻ സിംഗിന് നൽകേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു താരം അഭിഷേക് സിംഗ് ആണ്. വരുന്ന സമ്മറിൽ ഈ താരം പഞ്ചാബ് എഫ് സി വിട്ടേക്കും എന്നാണ് ആശിഷ് നേഗി ഇപ്പോൾ പറയുന്നത്. ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇത്രയും താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം എഫ് സി ഗോവ പുതിയ ഒരു പരിശീലകന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഒരു അപ്ഡേറ്റ് കൂടി ആശിഷ് നേഗി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മനോളോ മാർക്കസ് അവിടെ നിന്നും പടിയിറങ്ങിക്കൊണ്ട് പൂർണ്ണമായും ഇന്ത്യൻ ദേശീയ ടീമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് പുതിയ ഒരു പരിശീലകന് വേണ്ടി എഫ് സി ഗോവ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.